Hi, good morning. S V അരുളലാണ്. Morning പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് തിരുവനന്തപുരം നഗരസഭയിൽ B J P Congress deal ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. നിങ്ങളെ ഒരു പ്രതികരണം കേൾപ്പിക്കാം. നിങ്ങൾ ആ പ്രതികരണം കേട്ടതിന് ശേഷം ഒരു കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. അത് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കൂ. ഒരു വ്യക്തിയെ ഇത്ര നല്ല മനസ്സാൽ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് ഒരാൾ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ അത്രത്തോളം ബന്ധമുണ്ടാകുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ആലോചിക്കൂ.
എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ബി ജെ പിയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയും കഠിനാധ്വാനിയായിട്ടുള്ള ഒരാളാണ്. ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളാ. ആളെ കൂടെ പാർട്ടിയുണ്ട്, കോൺഗ്രസ് കൂടെയുണ്ട്.
പക്ഷേ ഈ വേട്ടയാടലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിൽ നിന്നുള്ള വേട്ടയാടൽ കൂടെയല്ലേ അദ്ദേഹം സൂചിപ്പിച്ചത്?
അതെനിക്കറിയില്ല. എനിക്ക് നമ്മള് ലീഡർഷിപ്പിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒട്ടും വേട്ടയാടിയിട്ടില്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ അറിയുകയും ചെയ്യാറ്.
കേട്ടല്ലോ, രാജീവ് ചന്ദ്രശേഖർ നല്ല കഠിനാധ്വാനിയാണ്. ആര് പറയുന്നതാണ്? പ്രതിപക്ഷ നേതാവ്. ഇതൊന്നും കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അവർ തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ വരാൻ പോകുന്ന ആ അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ച് ആരോടും പറയാറില്ല. കാര്യം രണ്ടുപേരെ ആവശ്യമാണല്ലോ, മുതലാളിമാരാണല്ലോ രണ്ടുപേരും. രണ്ടുപേരുമാണ് പൈസ കൊടുത്ത് എന്ത് ചെയ്യാൻ തയ്യാറാകുന്നത്. ഇവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മുതലാളിമാർക്ക് പൈസ കിട്ടുന്നവരാരാണ്? ഇവരാണ്. അപ്പോൾ അവർ കൂട്ടുകച്ചവടം നടത്തുന്നതിനെക്കുറിച്ച് ഇവർക്ക് വ്യാകുലതയില്ല. കേരളത്തിൽ അങ്ങനെ ഒരു സഖ്യത്തിലൂടെ ഒരു കോർപ്പറേഷൻ പിടിച്ചെടുത്തിട്ട് പോലും ഇത്തരം വിഷയങ്ങൾ ചർച്ചയാക്കാതെ അവർ അതൊക്കെ സർവ്വസാധാരണ രാഷ്ട്രീയം എന്നുള്ള നിലയ്ക്ക് പുതിയ പുതിയ വിഷയങ്ങൾ തേടി പോകുമ്പോൾ നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട് എങ്ങനെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. അതായത് വരുന്ന തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നൊരു കൂട്ടുകച്ചവടമാണ്. പത്ത് വർഷം പുറത്തു നിന്നു പുറത്തു നിന്നപ്പോൾ സംഭവിച്ചെന്താണ്? വരുമാനങ്ങൾ പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം വലിയ കച്ചവടങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് വേണം? ഏത് വഴിയെയും അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയാണ് മുൻകൂട്ടി തന്നെ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ധാരണ. നേരത്തെ ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിൽ പോയി താണുകേണ സതീശനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടും നേരത്തെ തിരുവനന്തപുരത്ത് മത്സരിച്ച വ്യക്തിയെക്കുറിച്ചൊക്കെ ഇത്ര പോസിറ്റീവായിട്ട് അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും ആശയപരമായിട്ട് പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ആലോചിക്കാം. ഈ തലസ്ഥാന കോർപ്പറേഷൻ്റെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആശാ സമരം സതീശൻ ഓർഗനൈസ് ചെയ്തു. ഏത് മറ്റേ എസ് യു സി ഐക്കാരെ കൊണ്ടുവന്നിട്ടാണ്, മിനിയെ കൊണ്ടുവന്നിട്ടാണ് ആ സമരം ഓർഗനൈസ് ചെയ്തത്. ബി ജെ പി നേതാക്കന്മാരായിട്ടുള്ള സുരേഷ് ഗോപി, ഈ ഇപ്പോൾ എം പി ഇപ്പോൾ മേയറാകാൻ എന്ന് പരിഗണിക്കുന്ന വി വി രാജേഷ്, ഇവരെല്ലാം ഒരേ വേദിയിലിരുന്ന് ഒരു സർക്കാരിനെതിരെ സമരം ചെയ്തെങ്കിൽ ഇവർക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ തലസ്ഥാനത്തെ സമര സമാപനം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ദിവസം നടക്കുമ്പോൾ ആ വേദിയിൽ പോലും ഇവർ ഒരുമിച്ചിരുന്നപ്പോൾ മാധ്യമങ്ങൾക്ക് വലിയ കുളിരായിരുന്നു, അതൊരു വാർത്തയല്ലാതായി മാറും. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഡീല് നടന്നിട്ടില്ലേ? രണ്ടേ രണ്ട് കാര്യങ്ങളോടെയാണ് ഇത്തവണ യു ഡി എഫിന് കുറച്ചെങ്കിലും, അതായത് ജനഹിതം അവരെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയില്ല ഇരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് നിന്ന് നേടിയില്ലായിരുന്നെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ യു ഡി എഫ് ശിഥിലമാകാൻ പോകുന്ന അവസ്ഥ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? എങ്ങനെയും നിലനിൽക്കണം. നിലനിൽക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഏത് വഴിയേയും പോകണം. ഇതിന് ഇവർ കടുത്ത വിശ്വാസികളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഗീതോപദേശം, അതായത് ലക്ഷ്യമാണ് പ്രധാനം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏത് വൃത്തികെട്ട വഴി അവലംബിച്ചാലും കുഴപ്പമില്ല, ലക്ഷ്യത്തിലെത്തിയാൽ മതി. ആ ലക്ഷ്യത്തിന് വേണ്ടി സംഘപരിവാറുകാരെ ചേർത്ത് നിർത്തിയത് ഈ വാചകത്തിലൂടെയെങ്കിലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ചിന്തിക്കാവുന്നതാണ്. ഇവർ തമ്മിലുള്ള ആ ക്ലോസ് റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടി അത് കേൾക്കുമ്പോൾ ബോധ്യപ്പെടുന്നില്ല എത്ര സരസമായിട്ടാണ് പിണറായി വിജയനെ കുറിച്ച് എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാരെ കുറിച്ച് ഈ സ്വരത്തിലോ ഈ ശരീരഭാഷയിലോ എപ്പോഴെങ്കിലും സതീശൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് കൂടി ആലോചിച്ചാൽ മതി. അപ്പോൾ തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു, കച്ചവടങ്ങളൊന്നും ഇല്ല, വേണ്ടത്ര വരുമാനമില്ല, അധികാര കസേരകളിലേക്ക് വന്നാൽ മാത്രമേ ലീഗന്മാർക്കും ഞങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജാതിപരമായ കൺസോൾട്ടേഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പിക്കാർ ഹിന്ദുത്വ ശബരിമലയെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അതിൽ കോൺഗ്രസ് കൂടി ചാലിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ് അവർ ചെയ്ത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഹിന്ദു ഹിന്ദുക്കളെ ഒരു സ്ഥലത്ത് ബി ജെ പിയെ കൊണ്ട് കൺസോൾഡേറ്റ് ചെയ്യിക്കുക, മുസ്ലിം ലീഗിനെ കൊണ്ട് മുസ്ലിങ്ങളെയും, ഒപ്പം തന്നെ സഭാ നേതാവ്, അതായത് ഇപ്പോൾ കെ പി സി സി പ്രസിഡൻ്റായിട്ടൊരു അച്ചായനെ കൊണ്ടുവന്നല്ലോ, അവരെ കൊണ്ട് ഈ ക്രിസ്തീയ മേഖലയിലെ അച്ഛന്മാരെ എല്ലാം കണ്ടിട്ട് കൺസോൾഡേറ്റ് ചെയ്യിക്കുക, അവരെ ഒരുമിച്ച് നിർത്തി ജാതി രാഷ്ട്രീയം കളിക്കുക. ജാതി രാഷ്ട്രീയത്തിലൂടെയും അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെയും സതീശൻ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ കേട്ട ആ പ്രതികരണം. അതൊരിക്കൽ കൂടി നിങ്ങൾ കേട്ടു നോക്കൂ. ഇങ്ങനെ ഒരു സംസാരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ഏതെങ്കിലും ഇടതുപക്ഷ നേതാക്കന്മാരെ കുറിച്ച് സതീശൻ പറഞ്ഞത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ ആ പ്രതികരണം നിങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കൂ. ആ അവിശുദ്ധ ബാന്ധവത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചോളൂ.
എന്നാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ബി ജെ പിയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയും കഠിനാധ്വാനിയായിട്ടുള്ള ഒരാളാണ്. ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളാ. ആളെ കൂടെ പാർട്ടിയുണ്ട്, കോൺഗ്രസ് കൂടെയുണ്ട്.
പക്ഷേ ഈ വേട്ടയാടലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിൽ നിന്നുള്ള വേട്ടയാടൽ കൂടിയല്ലേ അദ്ദേഹം സൂചിപ്പിച്ചത്?
അതെനിക്കറിയില്ല. എനിക്ക് നമ്മള് ലീഡർഷിപ്പിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒട്ടും വേട്ടയാടിയിട്ടില്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ അറിയുകയും ചെയ്യാറ്.